വിശദാംശങ്ങളിലേക്ക് കടക്കാം. പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി പിടിയിൽ. കൊല്ലത്തു നിന്നാണ് പ്രതിയെ പിടികൂടിയത്. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, ഈ സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിടുന്നു. ഈ പ്രതിയെക്കുറിച്ച് തുടക്കത്തിൽ നിന്നും പ്രാഥമികമായി യാതൊരു സൂചനകളും മറ്റുമില്ലായിരുന്നു. എത്രമാത്രം അന്വേഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷമാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്?
ഫിജി, രണ്ടാഴ്ച മുന്നെയാണ് പേട്ടയിൽ 2 വയസ്സുകാരിയെ കാണാതാകുന്ന സംഭവം ഉണ്ടാകുന്നത്. ബീഹാർ സ്വദേശികളുടെ മകളെയാണ് കാണാതായിരുന്നത്. ഇപ്പോൾ ആ DCPയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം മുതൽ തന്നെ ആരംഭിച്ചുകൊണ്ടിരുന്നത്, നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കൊല്ലത്ത് നിന്നും DCPയുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇന്ന് 6 മണിക്ക് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുമെന്നും തുടർന്ന് എന്താണ് നടന്നതെന്നും ആരാണ് പ്രതിയെന്നടക്കമുള്ള വിശദീകരണം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും 2 ആഴ്ച മുന്നെയാണ് ഇത്തരത്തിൽ പേട്ട ഭാഗത്തു നിന്നും 2 വയസ്സുകാരിയെ കാണാതാകുന്ന സംഭവമുണ്ടായത്. രാത്രി 12 മണിക്കും 1 മണിക്കും ഇടയിലാണ് ഈ കുഞ്ഞിനെ കാണാതായി പോയത് എന്നാണ് രക്ഷകർത്താക്കൾ പേട്ട പോലീസ് സ്റ്റേഷനിൽ നൽകിയ മൊഴി. തുടർന്ന് ആ ഒരു സമയത്ത് പേട്ടയിലും അതുപോലെ തന്നെ അതിന്റെ പരിസരത്തും ഒക്കെ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടും കുഞ്ഞിനെ കണ്ടെത്തുവാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. CCTV ദൃശ്യങ്ങൾ ഒന്നും തന്നെ ഈ രക്ഷകർത്താക്കൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള യാതൊരുവിധ തെളിവുകളും പോലീസിന് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഒരു മഞ്ഞ സ്കൂട്ടറാണ് ആദ്യം മുതൽ തന്നെ പോലീസ് അന്വേഷിച്ച് വന്നുകൊണ്ടിരുന്നത്. ഈ CCTV ക്യാമറകളിലൊന്നും ഈ സ്കൂട്ടറൊന്നും കാണാൻ കഴിയാത്തത് തന്നെ പോലീസിനെ വളരെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. അതുപോലെ തന്നെ ഈ കുഞ്ഞിന്റെ രക്ഷകർത്താക്കൾ നൽകിയ മൊഴിയിലും വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ കുഞ്ഞിനെ നേരത്തെ തന്നെ കണ്ടെത്തുവാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് അന്ന് വൈകിട്ട് ഏകദേശം 7 മണിയോടുകൂടിയാണ് ഈ 2 വയസ്സുകാരിയായ മേരിയെ പോലീസ് കണ്ടെത്തുന്നത്. അതും ഈ കുഞ്ഞും കുടുംബവും ടെന്റ് കെട്ടി താമസിക്കുന്ന പ്രദേശത്തു നിന്നും ഏകദേശം 450 മീറ്റർ അകലെ റെയിൽവേ ട്രാക്കിന് സമീപത്തുള്ള ഒരു കുറ്റിക്കാട് നിറഞ്ഞ ഓടയിൽ നിന്നുമാണ് കുഞ്ഞിനെ കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പരിസരത്തൊക്കെ തന്നെ ആദ്യം രാവിലെയൊക്കെ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കുഞ്ഞിനെ കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഈ ഒരു സന്ധ്യയോടെ വീണ്ടും പോലീസ് അന്വേഷിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഈ കുഞ്ഞിനെ ഓടയിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ കണ്ടെത്തിയതും പിന്നെ കുഞ്ഞിനെ ആശുപത്രിയിലൊക്കെ മാറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നിർജ്ജലീകരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ആ സമയത്ത് കുഞ്ഞിനുണ്ടായിരുന്നു. അതേ തുടർന്ന് കുഞ്ഞിനെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നെ അവൾ സുഖം പ്രാപിച്ചു വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് പോലീസ് ആദ്യം മുതൽ തന്നെ പോയിക്കൊണ്ടിരുന്നത്. ഈ കുഞ്ഞിനെ ഓടയിൽ നിന്നും കണ്ടെടുത്ത സ്ഥലത്തേക്ക് വരുന്നതിന് വേണ്ടി 4 വഴികളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഈ 4 വഴികളിലൂടെയും ഉള്ള വീടുകളിലെയും കടകളിലെയും ഒക്കെ CCTV ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചുകൊണ്ടിരുന്നത്. ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുവാൻ കുറച്ചധികം സമയം വേണമെന്നൊരു കാര്യമാണ് പോലീസ് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് മാത്രമേ പ്രതിയിലേക്ക് എത്താൻ സാധിക്കൂ എന്നൊരു കാര്യവും പോലീസ് പറഞ്ഞിരുന്നു. അത്തരത്തിൽ യാതൊരുവിധ തെളിവുകളും സാക്ഷികളും ഇല്ലാതിരുന്ന ഒരു സംഭവം കൂടിയായിരുന്നു ഈ പേട്ടയിലെ മേരി എന്ന കുഞ്ഞിനെ കാണാതാകുന്നത്. അവിടെ നിന്നുമാണ് ഇപ്പോൾ പ്രതിയിലേക്ക് പോലീസ് എത്തി എന്നൊരു വിവരം നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും DCP Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ അന്വേഷണത്തിനായിട്ട് ഇറങ്ങി തിരിച്ചിരുന്നത്. ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ പ്രതികൾ ഈ കുട്ടിയുടെ കുടുംബത്തിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ കുട്ടിയുടെ രക്ഷകർത്താക്കളെ തന്നെ സംശയിക്കുന്ന ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. കുട്ടിയുടെ രക്ഷകർത്താക്കൾ നൽകിയ മൊഴികളുടെ വൈരുദ്ധ്യത്തിൽ ഇവർ യഥാർത്ഥ രക്ഷിതാക്കൾ തന്നെയാണോ എന്ന രീതിയിൽ അന്വേഷണമൊക്കെ നടന്നിരുന്നു. ഇവരുടെ DNA test ഉൾപ്പെടെ നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ പിടിയിലായിരിക്കുന്ന പ്രതി ആരാണെന്നോ ഏത് സംസ്ഥാനക്കാരാണെന്നോ ഏത് ജില്ലക്കാരനാണെന്നോ ഉള്ള വിവരങ്ങളൊന്നും പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. 6 മണിക്ക് കമ്മീഷണർ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് മാത്രമേ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകൂ. എന്തായാലും കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് ഈ ആള് പിടിച്ചുകൊണ്ട് പോയത് എന്നൊരു നിഗമനത്തിലെത്താനാണ് നമുക്ക് കഴിയുന്നത്. ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച സ്ഥലത്തെത്തിയപ്പോൾ എന്തോ കാരണം കൊണ്ട് കുഞ്ഞിനെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ
സൂര്യ, അത് തന്നെയാണ് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോൾ കുഞ്ഞ് യാതൊരു വിധത്തിലും ഉപദ്രവവും ഏറ്റിട്ടില്ല എന്നത് വ്യക്തമായിരുന്നു. കുഞ്ഞിന് ക്ഷീണമുണ്ടായിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന സൂചനകൾ അനുസരിച്ച് ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ 2 വയസ്സുകാരിയെ കൂട്ടിക്കൊണ്ടുപോയി എന്നത് വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. പക്ഷെ അയാൾ അതിന് മുതിർന്നില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അത്തരത്തിലൊരു കൃത്യത്തിലേക്ക് കടക്കാതിരുന്നത്? തീർച്ചയായും വലിയ ഭാഗ്യം തന്നെയാണ് അതുണ്ടായത്. അയാൾ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് വലിയ കാര്യം തന്നെയാണ്. എന്താണ് അത് സംബന്ധിച്ച് ഇപ്പോൾ വ്യക്തമാകുന്ന കാര്യം എന്താണ്?
ഫിജി, ഈ കുഞ്ഞിനെ കണ്ടെടുത്ത ആ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്തരത്തിൽ ഉപദ്രവിക്കുക എന്നൊരു ലക്ഷ്യം കൊണ്ടാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയ ഒരാൾക്ക് എല്ലാവിധ സാഹചര്യങ്ങളും അനുകൂലമായിട്ടുള്ള ഒരു പ്രദേശത്ത് നിന്നാണ് കുഞ്ഞിനെ കണ്ടെടുക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇവർ താമസിക്കുന്ന 450 മീറ്റർ അകലെ റെയിൽവേ ട്രാക്കിന് സമീപം അധികം വീടുകൾ, അതായത് റെയിൽവേ ട്രാക്കിന് ഓപ്പോസിറ്റ് ആണ് വീടുകൾ ഉള്ളത്. ഈ കുഞ്ഞിനെ കണ്ടെടുത്ത സ്ഥലം മുഴുവൻ കുറ്റിക്കാടാണ്. അതുപോലെ തന്നെ ഓടയിൽ നിന്നുമാണ് കുഞ്ഞിനെ കണ്ടെടുക്കുന്നത്. അത്തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് എല്ലാവിധ സാഹചര്യങ്ങളും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു ഇത്. അത് ഈ ഉപദ്രവിക്കുക എന്നൊരു ലക്ഷ്യമാണ് അയാൾക്ക് ഉണ്ടായിരുന്നതെങ്കിൽ ഒരുപക്ഷെ ആ സമയത്ത് അന്ന് അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടാകണം. ആ സാഹചര്യം അയാൾക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവണം കുഞ്ഞിനെ ആ ഓടയിലേക്ക് ഉപേക്ഷിച്ച് കടന്നു കളയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഏകദേശം 10 അടിയോളം താഴ്ചയുള്ള കുഴിയിലാണ് കുഞ്ഞിനെ പോലീസ് കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. കുഞ്ഞിനെ ഈ മുകളിൽ നിന്ന് അയാൾ താഴേക്ക് ഓടയിലേക്ക് എടുത്ത് എറിയുകയാണെങ്കിൽ കൂടി കുഞ്ഞിന്റെ ദേഹത്ത് ഇത്തരത്തിൽ മുറിവുകൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ കുഞ്ഞിനെ കണ്ടെടുക്കുന്ന സമയത്ത് ഈ നിർജ്ജലീകരണവും അതുപോലെ തന്നെ ഒരുപാട് സമയം ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ ഒരു ക്ഷീണവും ഒക്കെ മാത്രമേ മേരിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ശരീരത്തിൽ അങ്ങനെ മുറിവുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഓടയിലേക്ക് ഇറങ്ങി കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് പോകാനുള്ള ഒരു സാഹചര്യവും നമുക്ക് കണക്ക് കൂട്ടാവുന്നതാണ്. എന്തായാലും ഇത് സംബന്ധിക്കുന്ന വിശദമായ വിവരങ്ങൾ ഇന്ന് കമ്മീഷണർ മാധ്യമങ്ങളെ 6 മണിക്ക് കാണുമ്പോൾ മാത്രമേ പറയുകയുള്ളൂ. ഇതൊക്കെ തന്നെ നമ്മുടെ നിഗമനങ്ങൾ മാത്രമാണ്. എന്തായാലും കൊല്ലത്ത് നിന്ന് പ്രതി പിടിയിലായിരിക്കുന്നെന്ന ശുഭ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ബാക്കിയൊക്കെ കമ്മീഷണർ 6 മണിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കും. ഫിജി.
ശരി സൂര്യ, നമുക്ക് 6 മണി വരെ കാത്തിരിക്കാം. കമ്മീഷണർ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതിയെ സംബന്ധിച്ച് അന്വേഷണം സംബന്ധിച്ചൊക്കെ 6 മണിക്ക് കാര്യങ്ങൾ വ്യക്തമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും.